Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ പുറത്തു വരെ പോകുന്നൊരു കുട്ടി വീഡിയോ ആണ്. എവിടെയാണ് പോകുന്നതെന്നുള്ളത് പിന്നെ പറയാം. അപ്പം നമുക്ക് വേഗം പോകാൻ റെഡിയാവാം. റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സ് ഔട്ട്ഫിറ്റ് ഫുള്ളായിട്ട് പിന്നെ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് റെഡിയാവാം.
അപ്പോൾ പിന്നെ വേഗം അങ്ങ് റെഡിയാവാം. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് ഞാൻ ഓൾറെഡി സംസാരിച്ചുകൊണ്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരു കോൾ വന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഡിസ്റ്റർബൻസ് ഒക്കെയാണ്. സോ അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി വോയിസ് ഓവർ കൊടുക്കുകയാണ്.
എൻ്റെ വാച്ചല്ല, കെട്ടുകൊണ്ട വാച്ചാണ്. ഓക്കെ, അതിനെങ്ങനെയാണല്ലോ എൻ്റെത് നിൻ്റെത് അങ്ങനെയൊന്നുമില്ലല്ലോ. എനിക്കങ്ങനൊന്നുമില്ല, എനിക്കങ്ങനത്തെ യാതൊരു അഹങ്കാരവുമില്ല.
ഈച്ചു ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. വരുമ്പോഴത്തേനും നമ്മൾ റെഡിയായി താഴെ ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കിന്ന് നൈറ്റ് ഓഫർ, നൈറ്റൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എണീറ്റേ ഉള്ളൂ.
മന്ദാരമേ ചൊല്ല ചിന്താമാറേ അന്നാകുമോ.
മേക്കപ്പ് വീഡിയോ ഒക്കെ റെഡി വിത്ത് മീ ഒന്നും കാണിക്കുന്നില്ല. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടാം. അല്ലാതെ ജസ്റ്റ് ഒരുങ്ങുന്നു, റെഡിയാവുന്നു, പോകുന്നു, അത്രയേ ഉള്ളൂ.
മുല്ലേ മുല്ലേ മുല്ലേ.
ഇനി നമ്മൾ കുറച്ചു നേരം നമ്മുടെ തന്നെ സൗന്ദര്യം ആസ്വദിക്കണം, സെൽഫ് ലവ്.
അങ്ങനെ നമ്മൾ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇജു ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ പോകുന്ന സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് ഇജു ഫ്രഷ് ആയിട്ട് പിന്നെ നമുക്ക് അവിടെ നിന്ന് പോകാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇജുവിനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് ഞാൻ റെഡി. മുല്ലേ മുല്ലേ മുല്ലേ. അങ്ങനെ എല്ലാം നുള്ളിപ്പറക്കി ഇറങ്ങുവാണ് ഗൈസ്. വേഗം ഇറങ്ങാം, സെറ്റായി റെഡിയായി പോവാണേ.
അങ്ങനെ ഞാൻ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇജു എത്തിയിട്ടുണ്ട്. പിന്നെ ഇജു വന്നു. ഞങ്ങൾ രണ്ടുപേരും വണ്ടിയിൽ കയറി നേരെ പോകുന്നത് നാത്തൂൻ്റെ വീട്ടിലോട്ടാണ്. അവിടെ ചെന്നിട്ടുണ്ട് ഫ്രഷ് ആവണം. ഫ്രഷ് ആയി ഡ്രസ്സൊക്കെ മാറി നമ്മൾ വേഗം തന്നെ ഇറങ്ങും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇജു ഫ്രഷൊക്കെ ആയി ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് ഇറങ്ങി മുവേലയിലുള്ള സ്വീറ്റ് വേൾഡ് എന്ന് പറയുന്ന ഷോപ്പിലോട്ടാണ് പോയത്. നാത്തൂനും അമ്മയൊക്കെ നാട്ടിൽ പോകുക. അപ്പോൾ അതിൻ്റെ പർച്ചേസിനായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. എന്തോരം മിഠായിയായത്, ഇത്രയൊക്കെ ചോക്ലേറ്റ് ഉണ്ടെന്ന് ഞാൻ ഇന്നാണ് അറിയുന്നത്. പിസ്താഷ്യോടൊക്കെ തന്നെ പല സൈസ്, അങ്ങനെ പല പല മിഠായികൾ പല റേറ്റിൽ. പിന്നെ ഇവിടെ അത്ര റേറ്റ് കുറവൊന്നുമല്ല, ഓഫറൊക്കെ വരുമെന്നാണ് പറയുന്നത്. ഓഫർ ടൈമിൽ പോയി മേടിക്കാമെങ്കിൽ വില കുറച്ച് കിട്ടുമെന്നാണ് പറയുന്നത്.
ഗൈസ് വലിയ മിഠായിയാ.
അല്ലാത്ത നോർമൽ റേറ്റൊക്കെ നമ്മൾ വേറെ സ്ഥലത്തെ മിഠായികളുടെ റേറ്റും കൂടെ കമ്പയർ ചെയ്തൊക്കെയാണ് ചോക്ലേറ്റൊക്കെ അവിടെ നിന്ന് വാങ്ങിയത്. എനിക്ക് കണ്ടിട്ടെല്ലാം വാരി കോരി എടുത്തോണ്ട് ഓടാൻ തോന്നി. അത്രയ്ക്ക് മിഠായികളാ, എന്തുവാ ഇത്? കണ്ടു കണ്ടു, എന്തുവാ ഇതല്ലേ? ഈ നമ്മുടെ ഈന്തപ്പഴമില്ലേ, ഈന്തപ്പഴത്തിൻ്റെ മിഠായികളൊക്കെ ഉണ്ട്, ചോക്ലേറ്റുകളൊക്കെ ഉണ്ട്.
നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാക്കേജിങ്ങും ചോക്ലേറ്റുകളും ഒക്കെ ഉണ്ട്. ചോക്ലേറ്റ് മാത്രമല്ല, പല സൈസിലെ ഐസ്ക്രീമുകളും ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ചോക്ലേറ്റ് ഇങ്ങനെ കുന്നു കുന്നു പോലെയൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വലിയൊരു പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ നേരെ നോക്കി ഫയർലി ബർഗർ എന്ന് പറയുന്ന ഷോപ്പുണ്ട്. അവിടെ കയറി എന്നാൽ പിന്നെ ബർഗർ കഴിച്ച് കഴിക്കാമെന്ന് കരുതി. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടല്ലോ, അതിൻ്റെ സ്പ്രിങ് ഉണ്ട്, അത് ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങളത് ഓർഡർ ചെയ്തു, ഞങ്ങൾ കഴിച്ചു, സൂപ്പർ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്കും ഞങ്ങളുടെ ബർഗറൊക്കെ വന്നു. ബർഗറൊക്കെ വാങ്ങി ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. സൂപ്പർ ബർഗർ കേട്ടോ. ഞങ്ങൾ അറബിക് ബർഗറാണ്, ഇത് അറബിക് ഷോപ്പാണ്, നമ്മുടെ ഇന്ത്യൻ ബർഗറല്ല. അപ്പോൾ അറബിക് ഫ്ലേവറാണ് എല്ലാമായിട്ടും ഉള്ളത്. അങ്ങനെ ഞങ്ങളതൊക്കെ ട്രൈ ചെയ്ത് സൂപ്പറാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുത്തെ ഒരു ബർഗർ എന്ന് പറഞ്ഞാൽ വലിയ ബർഗറാണ്. ഒരു ബർഗർ കഴിച്ചാൽ മതി ഒരാളുടെ വയറ് നിറയാനായിട്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തത് അറബിക് സ്പൈസി ചീസ് ബർഗർ അങ്ങനെയാണ്. ഇതിൻ്റെ മീലായിട്ടും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് മീലായിട്ട് വേണമെങ്കിൽ മീലായിട്ട് ഓർഡർ ചെയ്യാം. ഞങ്ങൾ മീലായിട്ട് ഓർഡർ ചെയ്തില്ല. അപ്പോൾ അതിനോട് കുറച്ച് റൈസൊക്കെ വെച്ച് കിട്ടും. വിത്തൗട്ട് മീലാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. എനിവേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അവരെ യാത്രയൊക്കെ അവരെ വീട്ടിലോട്ടും പറഞ്ഞു വിട്ടു. ഞങ്ങൾ അവിടെ നിന്ന് നേരെ സിനിമ കാണാൻ പോവുകയാണ് ഗായ്സ്. ഞങ്ങൾ Lokah കാണാൻ പോവുകയാണ്. സോ ഞങ്ങൾ പോയ ഷോപ്പിന് കുറച്ചടുത്തായിട്ടാണ് നമ്മളുടെ തിയേറ്റർ വരുന്നത്. വോക്സ് സിനിമയിലാണ് നമ്മൾ സിനിമ കാണാനായിട്ട് പോയത്. അങ്ങനെ ഞങ്ങളവിടെ പോയി വോക്സ് സിനിമാസ് അവിടെ ചെന്നു. ഞങ്ങൾ Lokah ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമയുടെ ടൈം നൈറ്റ് 11:45 ആയിരുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. സിനിമ തുടങ്ങിയെന്ന് കരുതിയാണ് ഞങ്ങൾ ചെന്നത്, പക്ഷേ തുടങ്ങിയില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളായിരുന്നു. 11:45 എന്ന് പറഞ്ഞെങ്കിലും 12 o'clockനാണ് ഫിലിം സ്റ്റാർട്ടായത്. എനിവേ നല്ല പടം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി ഇഷ്ടമായി. ഇനി പാർട്ട് 2-ന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പിന്നെ ഫിലിമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത്. ഇതാണ് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്. അങ്ങനെ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ 2:45.
ഇപ്പോൾ സമയം 2:45 കഴിഞ്ഞു ഗൈസ്. രാവിലെ ഞങ്ങൾ സിനിമ കണ്ടിറങ്ങിയപ്പോഴത്തേനും എല്ലാവരും കടയൊക്കെ അടച്ച് വീട്ടിൽ പറ്റി. ഞങ്ങൾക്കും പോയി കിടന്ന് ഉറങ്ങണം അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
നല്ല നല്ല ഫിലിമാണ്.
അതെ, സൂപ്പർ പടം കേട്ടോ. എൻ്റെ സെക്കൻഡ് ഉണ്ടെന്നാ പറയുന്നത്. നല്ല പടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. കുറേ പേരിങ്ങനെ പറഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഞങ്ങൾ റിവ്യൂസ് ഒക്കെ കേട്ട് ഞങ്ങൾ കാണാൻ വന്നേ അല്ലേ ചേച്ചി? പാരാത്രിയിൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ബട്ട് സൂപ്പർ പടം. കണ്ടിട്ടില്ലാത്തവർ ഉറപ്പായിട്ട് പോയി കണ്ടോ, നമുക്ക് നഷ്ടം വരില്ല.
നിങ്ങൾ ഈ പടം കണ്ടോ? കണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. ഇനിയിപ്പോൾ ഞങ്ങൾ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. സെക്കൻഡ് പാർട്ടൂടെ കാണണം, സൂപ്പർ പടമാണ്.
ടാറ്റാ.
ബൈ.
പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.